ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി വളരെ സങ്കടത്തിലാണ് കേട്ടോ. ശിവാനിക്ക് വാതിൽ തുറക്കാനുള്ള പരിപാടി രേണുക ചെയ്തിരിക്കുകയാണ്. സ്കൂട്ടിയിൽ നിന്നും ആ ചാവി എടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ചന്ദ്രയെ അറിയാതെ ഇത് ചെയ്യാമെന്ന് കരുതിയാണ് രേണുക ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ യാദൃശികമായി ആ വഴി വരുമ്പോഴാണ് രേണുക ഈ കതക് തുറക്കുന്നത് കാണുന്നത് കേട്ടോ. ദേഷ്യത്തോടു കൂടി ചന്ദ്ര, നീ എന്താ ഈ ചെയ്യുന്നത്? എന്റെ ഏട്ടൻ പറഞ്ഞിട്ടില്ലേ ഇവളെ തുറന്നു വിടരുത്, നീയൊന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് തള്ളി മാറ്റുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് ചന്ദ്രയുടെ മകൻ കയറി വരുന്നത് കേട്ടോ. നിഖിലിനത് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഇതേ സമയം നിങ്ങൾ എന്താ എന്റെ അമ്മയെ കാണിച്ചത്? നിന്റെ അമ്മയെ ഇതും ചെയ്യും ഇതിലപ്പുറവും ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണെങ്കിലും ചന്ദ്രി തന്റെ ഫോണെടുത്ത് പെട്ടെന്ന് വിളിക്കാൻ നോക്കുമ്പോൾ ചന്ദ്രയെ ഒരൊറ്റ തള്ളങ്ങ് തള്ളാൻ കേട്ടോ. അതോടുകൂടി ചന്ദ്രയ്ക്ക് ബുദ്ധിമുട്ടുകൾ വരികയാണ്. അപ്പോഴേക്കും നിഖിൽ എന്ത് ചെയ്യും, ഫോണെടുത്ത് വേഗം തന്റെ അമ്മാവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അമ്മാവ, ഇവിടെ ശിവാനിയുടെ കതക് തുറക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്തുകയാണ്, അമ്മയെ ഉപദ്രവിക്കുന്നുണ്ട് എന്നും പറയാൻ കേട്ടോ. അങ്ങനെ ശിവാനിയുടെ കതക് രേണുക തുറന്നിരിക്കുകയാണ്. ശിവാനി പുറത്ത് വന്ന ഉടൻ തന്നെ ചന്ദ്രയുടെ കഴുത്തിനങ്ങ് പിടിച്ചിട്ട്, നീ എന്താണ് ചെയ്യുന്നത്, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, എന്റെ അച്ഛന്റെ ചെല്ലും ചെലവിൽ നീ നിന്റെ മക്കളും വളർന്നിട്ട് ഇവിടെ ഞങ്ങളെ ഇട്ട് ഭരിക്കുന്നു, നിന്റെ മകൾ കാരണം എന്റെ ജീവിതം തകർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബഹുമാനമില്ലാത്ത സംസാരങ്ങളാണ് കേട്ടോ. ഇത് കേൾക്കുന്ന നിഖിൽ പറയണ, ആരോടാണ് നീ സംസാരിക്കുന്നത്? ആരോടാണെങ്കിലും എടാ, നീ ഞങ്ങളുടെ വീട്ടിലെ നായയായിരുന്നില്ലേ, ഞങ്ങളുടെ വീട്ടിലെ കാവൽക്കാരെ പോലെ നിങ്ങളെ വളർത്തിയിട്ട് ഇപ്പോൾ എന്നെ എന്നെ ഈ വീട്ടിലെ ഒരു പട്ടിയെ പോലെ കൂട്ടിലിട്ട് വളർത്താനാണ് നീ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ നീ എന്റെ അമ്മയെ എന്താ ഈ പറയുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ നീ നിന്റെ അമ്മയെ എന്താ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ എന്ന് പറഞ്ഞിട്ട് കഴുത്ത് പിടിച്ച് ഞെരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഇത് കണ്ടിട്ടാണ് അശോകൻ അങ്ങോട്ടേക്ക് വരുന്നത്. അശോകൻ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ശിവാനി എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് അത് അങ്ങ് മറിച്ചിടണം കേട്ടോ. അതായത് ആ പ്ലേറ്റ് അങ്ങ് മറിച്ചിടുന്നത് പോലെ അശോകനെ കണ്ട ശിവാനി എന്ത് ചെയ്യും, ചന്ദ്രി തന്നെ ഉപദ്രവിക്കുന്നു എന്ന രീതിയിൽ അങ്ങ് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അശോകന് മുന്നിലെത്തുമ്പോൾ അശോകനോട് പറയണ, അച്ഛാ ഇത് കണ്ട ഈ ഈ അമ്മായി എന്ന് പറയുന്നവർ എന്നെ ഇട്ട് ഉപദ്രവിക്കുന്നത്, അച്ഛൻ എന്നെ ഈ റൂമിലിട്ട് പൂട്ടിയിട്ട് ഇവർ കതക് തുറന്നിട്ട് എന്റെ മകളുടെ കുടുംബജീവിതം തകർക്കുന്നവളാണ്, നീ ഇനി ജീവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ കഴുത്തിന് പിടിച്ച് ഞെരുക്കിയിരിക്കുന്നു എന്നുള്ള സത്യം അശോകന് മുന്നിൽ കരഞ്ഞും കൊണ്ട് ശിവാനി വെളിപ്പെടുത്തുമ്പോൾ രേണുകയും പറയാണ്, നിങ്ങളുടെ മകളല്ലേ, എത്രയായാലും നിങ്ങളുടെ മകളെയാണ് ഇവരിതൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്ന് രേണുകയും അങ്ങ് പറയട്ടോ. അപ്പോൾ ഈ സമയം ചന്ദ്ര പറയുന്നുണ്ട്, ഏട്ടാ ഞാൻ ഒരിക്കലും ഇവളെ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇവളാണ് ഓരോന്ന് ചെയ്ത് കൂട്ടുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയമൊക്കെ ഈ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ ശിവാനി ഇത് ആവർത്തിച്ചും കൊണ്ടിരിക്കുമ്പോൾ അശോകൻ പറയാണ്, നീ എന്താടി വിചാരിച്ചത്, എന്റെ പെങ്ങളെ ഞാൻ സംശയിക്കുന്ന, എന്റെ പെങ്ങളെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ല, നിന്നെ ഈ കതക് പൂട്ടിയിടുമ്പോഴും അത് തുറന്നിടാൻ പറഞ്ഞതാണ് എന്റെ പെങ്ങളെ, നീ ഈ കതക് തുറന്നതും പോരാ, എന്നോട് നിഖിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്, നീ സ്കൂട്ടിയിൽ നിന്ന് ചാവി എടുത്ത് ഇവളെ തുറന്നു വിട്ടതും പോരാ, രേണുകയെ രേണുകയും ശിവാനിയും കൂടി ചന്ദ്രയെ ഉപദ്രവിക്കുന്നുണ്ടല്ലോ സത്യവും വെളിപ്പെടുത്തിയതാണെന്ന് പറയട്ടോ. അങ്ങനെ അടിക്കാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് പെട്ടെന്ന് കാണാം അങ്ങ് ശ്വാസത്തിന് ഇടർച്ച വരുന്നു കേട്ടോ. എല്ലാ ബി പിയും കൂടി കയറിയിരിക്കുകയാണ്. ഇത് തൻ്റെ ഏട്ടൻ വിശ്വസിക്കുമോ എന്ന പേടി ചന്ദ്രയ്ക്ക് ശ്വാസത്തിന് തടർച്ച വരുമ്പോൾ ചന്ദ്ര ആകെ കുഴയാണ് കേട്ടോ. ഇതേ സമയം ഇത് കണ്ടു നിൽക്കാൻ ഉടൻ തന്നെ നിഖിലിന് കഴിയില്ല. നിഖിൽ തൻ്റെ ഏട്ടത്തി നിധിക്ക് വിളിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ നിധി ഒരു ജ്യോത്സ്യൻ്റെ അടുത്തായിരിക്കും. ജ്യോത്സ്യൻ ഇങ്ങനെ കാര്യങ്ങൾ പറയാണ് പാറുവിനോട്, പ്രണവിന് ഇനി വേറൊരു വീട് വെച്ച് താമസമാണ് കാണുന്നത്. പ്രണവിന് വീട് വെച്ച് താമസമോ, എന്താ ഈ പറയുന്നത്? അതൊരു പക്ഷെ പ്രണവ് സ്വന്തമായി എടുക്കുന്ന വീടാവാം, അങ്ങനെയൊക്കെയാണ് ജാതകത്തിൽ കാണുന്നത്. എന്തായാലും പ്രണവിന് ഇപ്പോഴാണ് വിവാഹത്തിൻ്റെ സമയമായിട്ടുള്ളത്, വിവാഹം കഴിക്കേണ്ട സമയം ഇപ്പോഴാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നിധി ഓടിയും കൊണ്ട് വന്നിട്ട് പറയുന്നത്, അമ്മേ ഞാനൊന്ന് പുറത്ത് പോട്ടെ. എങ്ങോട്ട്? എൻ്റെ വീട്ടിലോട്ടൊന്ന് പോകണം. അതെന്താ അതെന്താ അത്ര വല്ലാത്ത പ്രശ്നം? നീ ഇവിടെ ഇരിക്കടി, പ്രണവിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞില്ലേ? പ്രണവിൻ്റെ ജാതക പ്രവ പ്രകാരം ഇനി പ്രണവിന് വേറൊരു വീട് താമസം, സ്വന്തമായി ഒരു വീടെടുക്കലും വിവാഹ സമയമൊക്കെയാണ് ഇത്രയെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നിധി അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. നിധി പറയണ, അമ്മേ എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകണം. അത് പോവാലോ, നമുക്ക് രണ്ടുപേർക്കും ഇത് പറഞ്ഞതിന് ശേഷം പോവാലോ. അപ്പോൾ അതല്ല അമ്മേ, അപ്പോൾ എന്താ അവിടെ പ്രശ്നം? ഏയ് ഒന്നുമില്ല അമ്മേ, എനിക്ക് വീട്ടിലോട്ട് പോകണമെന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്യോത്സ്യൻ പറയണേ, അവർ പൊയ്ക്കോട്ടെ, അവ അവർ പോയിക്കോട്ടെ, അവരെ തടയണ്ട എന്ന് ജ്യോത്സ്യൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിയോട് പാറു പോവാൻ വേണ്ടി പറയാണ്. നിധി പിന്നീട് തന്നെ വീട്ടിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ രേണുകയ്ക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ആ ഒരു സമയമായി, രേണുകയ്ക്കല്ല ചന്ദ്രയ്ക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ആ ഒരു സമയമായിരിക്കും കേട്ടോ. എന്നാൽ ഈ സമയം ഗൗതം തൻ്റെ വീട്ടിൽ നിന്നും ഓഫീസിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ആരും തന്നെ അവിടെ കാണുന്നില്ല. ഇതുവരെയും അമ്മയും നിധിയും വന്നില്ലേ, ഇവരെവിടോട്ടാണ് ഈ പോയത് എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ തൻ്റെ മുന്നിലോട്ട് പാറു കയറി വരുന്നു കേട്ടോ. പാറുവിനെ കണ്ട ഉടനെ തന്നെ എവിടോട്ടാണ് നിങ്ങൾ പോയത്? എടാ ഞാൻ ജോസിൻ്റെ അടുത്തോട്ട് ഞാൻ നിധിയും കൂടി പോയതാണ്. ഏതായാലും ജോസൻ ജാതകവശാൽ ഇനി യാതൊരു പേടിയും പേടിക്കണ്ട, ഇനി പ്രണവിന് നല്ല കാലം, പ്രണവിന് സ്വന്തമായൊരു വീടെടുക്കും, പ്രണവിന് ഉയർച്ചകളുടെ ഉയർച്ചയുടെ കാലമാണ്, പ്രണവ് നല്ലൊരു വിവാഹത്തിന് സമയം ഇപ്പോഴാണ്, ഇത്ര ഇതുവരെ വിവാഹത്തിന് ദോഷമുള്ള സമയമായിരുന്നു എന്നൊക്കെ അങ്ങനെ വെളിപ്പെടുത്താണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ നല്ല കാര്യം, ഇതൊക്കെ ഞാൻ എൻ്റെ അച്ഛൻ ഗോപിയോട് വിളിച്ചു പറഞ്ഞു, അച്ഛൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാം, വേറൊരു വിവാഹാലോചനത്തിന് അച്ഛൻ പെട്ടെന്ന് വരാൻ നോക്കാം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ അല്ല അമ്മയുടെ കൂടെ വന്ന ആളെവിടെ, അയാളെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം പറയാ, അതെ അവൾ അവളുടെ വീട്ടിലോട്ട് പോയി. ഈ സമയം ഇവിടെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അതായത് ഗൗതം ആലോചിക്കുകയാണ്, തലേ ദിവസം നിധിയെ നിധി ശിവാനിയും പ്രണവുമായി ഒരുമിച്ച് ജീവിക്കേണ്ടവളാണ്, ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, എത്രയല്ലേ എൻ്റെ അമ്മാവിൻ്റെ മകളല്ലേ, അവളെ സ്വഭാവം നേരാവുകയാണെങ്കിൽ പ്രണവിൻ്റെ ജീവിതത്തിലോട്ട് അവൾ വന്നോട്ടെ എന്നുള്ള ആ ഒരു തീരുമാനങ്ങളൊക്കെ പറഞ്ഞത് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗതം ചിന്തിക്കുകയാണ്, അവൾ ഇപ്പോൾ വീണ്ടും ഈ പറയുന്ന ശിവാനിയെയും എന്റെ പ്രണവിനെയും യോജിപ്പിക്കാനുള്ള പരിപാടി, അതിന് വേണ്ട എന്താ തീരുമാനത്തിന് വേണ്ടിയിട്ടാണ് അവൾ അവളുടെ വീട്ടിലോട്ട് പോയിരിക്കുന്നതെന്ന് ഇങ്ങനെ ഗൗതം ചിന്തിക്കുക. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്താ? ഏയ് ഒന്നുമില്ല, ഞാൻ എന്തായാലും പോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് അവിടെ ചെല്ലാണ്, അതായത് രേണുകയുടെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ ചന്ദ്രികനെ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറോട് നിധി വന്ന് ചോദിക്കാം, അമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അമ്മക്ക് കുഴപ്പം തന്നെ, നല്ല പ്രഷറുണ്ട്, ആൾക്ക് നല്ല ബി പി കയറിയിട്ടുണ്ട്, ഇങ്ങനെ ബി പി കയറിയ പല പ്രശ്നങ്ങളും ഇനി ഉണ്ടാവാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആളെ ടെൻഷനാക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത് എന്നും പറഞ്ഞ് ഡോക്ടർ മരുന്നൊക്കെ കുറിച്ച് ഒരു ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് ഡോക്ടർ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയമൊക്കെ നിധിക്ക് നന്നായി പ്രഷർ വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം നിഖിൽ പറയാണ്, ഡോക്ടർ പോയതിന് ശേഷം ചേച്ചി ഇവളൊറ്റിരുത്തിയാണ് നമ്മുടെ അമ്മയെ ഈ അവസ്ഥയിലാക്കിയതെന്ന് പറയണ്ട. അപ്പോഴേക്കും അശോകനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് രേണുകയെ അങ്ങ് തല്ലാനൊരുങ്ങുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രേണുക നിങ്ങളെ എന്നെ തല്ലിയാൽ, അപ്പോഴേക്കും ശിവാനി അവിടെ ഇടപെടാൻ, എന്റെ അമ്മയെ തല്ലിയാലുണ്ടല്ലോ ഞാനുണ്ട്, എന്റെ കലിപ്പ് മുഴുവൻ എടുക്കും ഞാൻ, ഞാൻ നിങ്ങളുടെ മകളാണ്, ഇത് ഇതെന്റെ അമ്മ നിങ്ങളുടെ ഭാര്യയാണ്, എന്നിട്ട് നിങ്ങളെന്നെ ഇത്രയും ദിവസം ഒരു നായക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത് പോലെ കൂട്ടിന്റെ വെളിയിലിട്ട് തന്നിട്ട് നിങ്ങളെന്നെ പെടാപ്പാട് പെടുത്തുമ്പോൾ നിങ്ങൾ ഇതൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ മകളാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല നിങ്ങളിത് ചെയ്യേണ്ടത്. ഞാൻ നിങ്ങളുടെ മകളാണെന്ന് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇവളുടെ ജീവിതത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നിധി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. നീ നീ ശബ്ദമുയർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ കരണക്കുറ്റി നോക്കി ഞാനൊന്ന് തരും. അപ്പോൾ ശിവാനി പറയണേ, നീ ഒന്നും ചെയ്യില്ലടി, നീ എന്റെ ജീവിതം തകർത്തില്ലടി, നീ എന്റെ ജീവിതം തകർത്തവളാണ്. ഞാൻ നല്ല സൗഭാഗ്യത്തിൽ ജീവിക്കുമ്പോൾ നിനക്കത് പിടിച്ചില്ല, അതിന് നീ എന്നെ ഈ നരകതുല്യമായ വീട്ടിലോട്ട് വിട്ടു. എന്നിട്ട് പട്ടിക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത് പോലെ ഈ വീട്ടിലൊരു പട്ടിയെ പോലെ വളരുകയായിരുന്നു ഞാൻ. ഇനി എനിക്കത് അനുവദിച്ച് തരാൻ തരാൻ പറ്റില്ല. എന്റെ അച്ഛന്റെ ചെല്ലും ചെലവിലും വളർന്നതും പോരാ, എന്നിട്ട് നിങ്ങൾ എന്നെ ഭരിക്കുന്നു. ഇപ്പോൾ കോടാനു കോടീശ്വരിയായി നിങ്ങൾക്ക് ജീവിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും രേണുകയുടെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് അടിക്കണം കേട്ടോ. രേണുകയല്ല, ശിവാനിയുടെ. അപ്പോൾ രേണുക ഞെട്ടി നിൽക്കുന്നുണ്ട്, നീ എന്റെ മോളെ അടിച്ചടി എന്ന് നിധിയോട് ചോദിക്കുമ്പോൾ നിധി പറയണേ, ഞാൻ നിങ്ങളുടെ മോളെ അടിച്ചതുപോലെ നിങ്ങളുടെയും കരണക്കുറ്റി നോക്കി ഞാൻ അടിക്കും. കാരണം ഒരു മകളുടെ തെറ്റ് തിരുത്തേണ്ടത് ഒരു അമ്മയുടെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾ ചെയ്യുന്നില്ല, അവൾക്ക് കൂട്ടുപിടിച്ച് കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ മകൾക്കും നിങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ അവിടെ ഗൗതമിനോടും പാറുവിനോടൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവളെ അങ്ങോട്ടേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എന്റെ അമ്മയെ ഇവിടെ ഇട്ട് ഉപദ്രവിക്കുകയാണെങ്കിൽ ഇനി അത് ഉണ്ടാവില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് പിടിക്കില്ല ശിവാനിക്ക്. മതിയടി നിന്റെ നാടകം, നിന്റെ നാടകം കേട്ട് മടുത്തു. അപ്പോഴേക്കും രേണുക പറയുന്നത് ശരിയാണ്, നീ ഇവളുടെ നാടകം കേൾക്കാതെ അങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ശിവാനി പെട്ടെന്ന് തന്റെ ഫോൺ എടുത്തിട്ട് സി കെ സിയെ കാണണമെന്നുള്ള ആവശ്യം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധിയെ പറഞ്ഞ നിധി ചന്ദ്രയുടെ അടുത്തോട്ട് ചെന്നിട്ട് പറയണം, അമ്മ ഞാൻ പോട്ടെ. അപ്പം നിഖിൽ പറയാം, എന്താ ചേച്ചി ഇത്ര പെട്ടെന്ന് പോണേ? അത് ഞാൻ എങ്ങോട്ടാ എന്താണെന്നോ അമ്മയോട് പറയാതെ പോന്നിരിക്കുന്നു, വീട്ടിലോട്ടാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് തിരികെ പെട്ടെന്ന് വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് നിധി അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ നിഖിലും അശോകനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ ആക്കിത്തരാം. അതൊന്നും വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയെ നല്ല ശ്രദ്ധിച്ചോളണടാ, അതും ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗൗതം നിധിയെ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നിധി അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധി എത്തുമ്പോൾ ഉടൻ തന്നെ നിധിയെ കാണുമ്പോൾ ഇങ്ങനെ ഗൗതം ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അവൾ അവളുടെ വീട്ടിലോട്ട് ഞാൻ വരാതിരിക്കാൻ വേണ്ടി അവൾ നാടകം കളിച്ചിരിക്കുകയാണ്, ഞാൻ വരുന്നുണ്ടെന്ന് മനസ്സി.